ചിനോ വർഗീസ് ഞാൻ അടുത്ത ദിവസം സെൻറ്റ് ജോർജ് ഫൊറോനയുടെ ഭാഗം അംഗമാണ് ഞാൻ പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്തത് അപ്പം അമ്മയുടെ ഉടമ്പടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് എൻ്റെ മെയിനായിട്ട് എൻ്റെ ജോലിയാണ് ഞാൻ മറൈൻ ഇഞ്ചിനും ഇതിലാണ് കുപ്പടിച്ചത് അപ്പം നാല് വർഷമായിട്ട് ഞാൻ ജോലിയില്ല ഒരുപാട് ഏജൻസിയിലൊക്കെ ഞാൻ പോയി പക്ഷേ കാര്യമില്ല ഒരുപാട് സമയം എടുക്കുന്നുണ്ട് അതിനു വേണ്ടി നോക്കുന്നുണ്ട് പിന്നെ എന്താ പറഞ്ഞാൽ ഇത് ആ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് എൻ്റെ കുറച്ചുകൂടെ ആത്മീയ ജീവിതത്തിലേക്ക് വളരാൻ എനിക്ക് സാധിച്ചത് ആദ്യത്തെ ഒന്നും ഒരുപാട് വലിയ ഭക്തികരമായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല ബൈബിൾ വായനയില്ലായിരുന്നു അങ്ങനെ ഈ ഉടമ്പടി ധ്യാനം കൂടിയിട്ടില്ല അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു രണ്ടാമത്തെ ഉടമ്പടി ശേഷം എനിക്ക് കുറച്ചുകൂടെ ആത്മീയമായിട്ട് വളരാൻ തോന്നി ഞാൻ അവരോട് സാക്ഷ്യം കേൾക്കാൻ തുടങ്ങി ഒരുപാട് സാഹചര്യങ്ങൾ അങ്ങനെ ദിവസം കേൾക്കാൻ തുടങ്ങി പിന്നെ ഞാൻ ഉടമ്പടി ധ്യാനം കൂടാൻ തുടങ്ങി അങ്ങനെ എൻ്റെ പതിയെ പതിയെ എൻ്റെ വിശ്വാസം വന്നു തുടങ്ങി പിന്നെ ഉടമ്പടി ഞാൻ ഇപ്പോൾ ഒരു വർഷം ഉടമ്പടി എടുത്തിട്ട് ഈ കഴിഞ്ഞ മാസമാണ് എൻ്റെ വിസ എനിക്ക് വന്നിട്ട് കിട്ടിയത് ഈ ഇരുപത്തി മൂന്നാം തീയതി ആ ഞാൻ ഏജൻസിക്ക് ഇതിനു മുമ്പേ ഞാൻ എയർ ഏജൻസിക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പം അവർ ഒരുപാട് എനിക്ക് താമസം കിട്ടി ഒരു ആറ് ആറുമാസത്തോളം എനിക്ക് ഇതിനേണ്ടി ഓടി കിടക്കേണ്ടി വന്നു പൈസ എനിക്ക് തിരിച്ച് കിട്ടുമെന്ന് ഉറപ്പില്ലായിരുന്നു ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഉറപ്പായിട്ടും പറഞ്ഞു അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആറുമാസം ആറുമാസം ഈ ആറുമാസം മുമ്പേ എനിക്ക് എൻ്റെ പൈസ അമ്പതിനായിരം രൂപ എനിക്ക് അഡ്വാൻസ് കൊടുത്തിട്ട് കിട്ടി എൻ്റെ കൂട്ടുകാർക്കായുള്ള മുമ്പേ എനിക്ക് ആദ്യം എനിക്ക് ആ പൈസ തിരിച്ച് കെട്ടി ഞാൻ അതിലൂടെ സാക്ഷ്യമെന്ന് പറയാമെന്ന് മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ സാശ്യം എന്ന് പറയുന്നത് ഈ പിന്നെ അതിൻ്റെ ശേഷമാണ് എനിക്ക് ഞാൻ വേറെ ഏജൻ്റേ കണ്ടുമുട്ടിയത് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് എൻ്റെ വിസ എൻ്റെ വിസ എനിക്കിട്ടും വന്നു എനിക്ക് ഇരുപത്തി മൂന്നാം തീയതി ഞാൻ അബുദാബിയിലേക്ക് പോവുകയാണ് എൻ ഡം ഡി സി എന്ന കമ്പനിയുടെ വർക്കിലേക്ക് ഞാൻ പോവുകയാണ് പിന്നെ എൻ്റെ നാൽപ്പത്തഞ്ച് വർഷമായി എൻ്റെ അപ്പൻ്റെ മദ്യപാനം ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ലാന്ന ആളാണ് മദ്യപാനം നിർത്തുമോന്ന പോലും എനിക്ക് ഉറപ്പില്ലായിരുന്നു മദ്യപാനം എന്ന് പറഞ്ഞാൽ സാധാരണ മദ്യപാന നല്ല മദ്യപനമായിരുന്നു നല്ല രീതിയിൽ കുടിക്കുമായിരുന്നു അമ്മയൊക്കെ ശരിക്കും ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്പം മുതലേ മദ്യപിപ്പിക്കുന്നതാണ് കണ്ടിട്ടിരിക്കുന്നത് ഞാൻ ഇപ്പം എല്ലാ ദിവസവും വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉടമ്പടിയിൽ അത് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മയും വെച്ചിട്ടുണ്ടായിരുന്നു ഞാനും വെച്ചിട്ടുണ്ടായിരുന്നു അമ്മയുടെ കഴിഞ്ഞതിന് ശേഷം ഞാനത് വെച്ചിട്ടുണ്ട് ഇപ്പം രണ്ട് വർഷമായിട്ട് മദ്യം കൈകൊണ്ടുകൂടും തൊട്ടിട്ടില്ല കുടുംബത്തിൽ സമാധാനമുണ്ട് കുടുംബപാർത്ഥനയുണ്ട് ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല കുടുംബത്തിൽ എല്ലാം ഇപ്പോൾ ഓക്കെയാണ് അപ്പം പെർഫെക്റ്റ്ലി ആണ് നല്ലവണ്ണം പ്രാർത്ഥിക്കാൻ തുടങ്ങി എല്ലാ ഞായറാഴ്ചയും കുർബാനയിൽ പങ്കുടുന്നുണ്ട് ഒരു പ്രശ്നവും ഇല്ല ഇപ്പം പിന്നെ എൻ്റെ അനിയൻ്റെ എസ് എൽ സി പിന്നെ പേഴ്സ് ഇത് രണ്ട് അണിയെ നഷ്ടപ്പെട്ടു തിരിച്ചു കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു അവന് അവനൊരുപാട് വിഷമിച്ചതിനായിട്ടുണ്ട് ഞാൻ പറഞ്ഞു ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ടാ ഞാൻ താശം പറയും നിനക്കെ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ അവന് വലിയ പ്രതീക്ഷയില്ല അവന് അവൻ പറ ഉപേക്ഷിഷ്ടമുട്ടായിരുന്നു അവൻ അവൻ ഈ പാസ്പോർട്ടിനെ നോക്കിയപ്പോഴാണ് ഈ എസ് എൽ സി കിട്ടായിരുന്നത് അമ്മ തീ കത്തിക്കാൻ എടുത്തതിനകത്തു നിന്നാണ് ഞങ്ങൾക്ക് അത് കിട്ടിയത് ഒരിക്കലും കിട്ടുന്ന പ്രതീക്ഷയില്ലായിരുന്നു ഉറങ്ങിക്കിടന്ന് എന്നെ അമ്മ വിളിച്ച് കാണിച്ചു തന്നു എടാ ഇതെന്തുവാണെന്ന് ചോദിച്ചു അങ്ങനെയാണ് ഞങ്ങൾ അത് കണ്ടത് ഒരു പ്രതീക്ഷയില്ലായിരുന്നു അല്ല അമ്മ അത് കത്തിച്ചാളാ ഞാൻ ഉറപ്പായിട്ടും പിന്നെ അവൻ്റെ പേര്സ് എറണാകുളത്ത് വെച്ച് നഷ്ടപ്പെട്ടു അത്രയും വലിയ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുമെന്ന് ഒരു ഉറപ്പില്ല ഞാൻ പറഞ്ഞു നീ കൊണ്ട് കൊടുക്ക് സ്റ്റേഷനിൽ പരാതിപ്പെടാൻ പറഞ്ഞു അതുകൊണ്ട് പരാതിപ്പെട്ടു ഞാൻ പറഞ്ഞു എടാ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം ചിലപ്പോൾ ഇല്ല എന്നാലും ഞാൻ പറഞ്ഞു ഉടമ്പടി വെച്ചിട്ടുണ്ട് ചിലപ്പോൾ ആ പാലമായിട്ട് കിട്ടിയാലേ ഉള്ളൂ അല്ലാതെ ഒരിക്കലും കിട്ടൂ കിട്ടുന്ന പ്രതീക്ഷ വേണ്ടെന്ന് പറഞ്ഞു അതിൻ്റെ ഫലമായിട്ട് അവന് രണ്ട് മാസം മുന്നേ അവൻ്റെ പേഴ്സ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു കുറച്ച് ആനുവർഗ്യത്തിൻ്റെ പേഴ്സ് കിട്ടിയിട്ടുണ്ട് വന്ന് കളക്ട് ചെയ്തോളാൻ പറഞ്ഞു പിന്നെ ഞാൻ ഏറ്റവും വലുതായിട്ട് വെച്ചതാണ് എൻ്റെ അമ്മയുടെ അസുഖം ഇരുപത്തി മൂന്ന് വർഷം എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സുണ്ട് എന്നെ പ്രസവദിച്ചതിന് ശേഷം അമ്മയ്ക്ക് യൂറിൻ ഇൻഫെക്ഷൻ്റെ ഒരു രോഗം ഉണ്ടായിരുന്നു അമ്മയ്ക്ക് ഇരുപത്തിമൂന്ന് വർഷമായ അത് അമ്മയ്ക്ക് വലിയ പ്രതീക്ഷയില്ല ഒരുപാട് ഒരുപാട് പൈസ കളഞ്ഞിട്ടുണ്ട് അതിൻ്റെ കാര്യം ആശുപത്രിയിൽ അമ്മ പോകാതെ ആശുപത്രി വളരെ ചുരുക്കമാണ് ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലാണ് ആലപ്പുഴ ജില്ലയിലുള്ള മിക്ക ആശുപത്രിയിലും അമ്മ പോയിട്ടുണ്ട് അമ്മയ്ക്ക് മാറുമൊന്നും ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു ഞാൻ അമ്മയെ അത് ഉടമ്പടി വെച്ചിട്ടുണ്ട് ഞാനും ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ വെച്ചിട്ടും അത് കിട്ടിയില്ല എന്താണെന്ന് അറിയത്തില്ല ഞാൻ പറഞ്ഞു അമ്മ ഞാനും അത് വെച്ചിട്ടുണ്ട് ഇത്തവണ മാതാവ് നമ്മുടെ കൈവിടത്തില്ലെന്ന് ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഉടമ്പടി വെച്ചത് ഈയിടെത്തായിട്ട് അമ്മയ്ക്ക് രണ്ട് തവണ കൊറോണ വന്നായിരുന്നു ഈ ഒരു ഒരു മാസം മുമ്പേ അമ്മ ആശുപത്രിയിലായിരുന്നു പുഷ്പേരിയിൽ പുഷ്പരി ആശുപത്രിയിലായിട്ട് അമ്മ കിടപ്പിലായി പൂർണ്ണമായിട്ട് വീണു അമ്മ ഞാൻ വിചാരിച്ച് ഈത്തവണ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല കാരണം അമ്മയുടെ ബോഡി അതുപോലെ വീക്കായി അമ്മയ്ക്കില്ലാത്ത രോഗങ്ങളൊന്നുമില്ല ഇനി ഈ തിരിച്ച് കിട്ടുമോന്നൊരു ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു അമ്മയ്ക്ക് ഞാനിന്നാൽ ഉടമ്പടി ഉടമ്പടി എണ്ണ അമ്മയെ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് അമ്മയുടെ നെറ്റി നെറ്റി പോരട്ടുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി ഇപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഇപ്പോൾ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല ഇപ്പം പൂർണ്ണമായി ഇരുപത്തി മൂന്ന് വർഷമായി ഒരു പ്രതീക്ഷയില്ലായിരുന്നു അമ്മ പോകാത്ത ആശുപത്രിയില്ല ഞാൻ പറ എനിക്കിത്രേ പറയാനുള്ളൂ ദൈവത്തിന് അസാധ്യവോ ഒന്നുമില്ല ആ ഒരു ഒറ്റ വിശ്വാസത്തിലാണ് ഞാനും എൻ്റെ അമ്മയും ഇവിടെ നിൽക്കുന്നത് യേശു എന്ന് ആ എൻ്റെ ആത്മീയ ഞാൻ ബൈബിൾ വായിക്കത്തില്ലായിരുന്നു പള്ളിയിൽ പോയാലും വലിയ ഇതില്ല ഞാൻ വെളിയിൽ ഏറ്റവും പുറകിലൊക്കെ ആയിരിക്കും പോയി നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാരും കൂടി ഏറ്റവും പുറകിൽ പോയി നിൽക്കും എനിക്ക് അത്ര വലിയ വിശ്വാസ വിശ്വാസമുണ്ട് പക്ഷേ എന്നാലും ഞാനധികം ഇല്ല പുറകിൽ പോയി സംസാരിച്ച് നിൽക്കും ഞാൻ ഈ ഉടുമ്പടി എഴുത്തിന് ശേഷം എൻ്റെ രണ്ടാമത്തെ പുതുക്കിന് ശേഷമാണ് ശരിക്കും പറഞ്ഞത് രണ്ടാമത്തെ പുതുക്കിന് ശേഷം ഞാൻ ഏറ്റവും മുന്നിൽ വന്ന് കുർബാനയിൽ മുഴുവൻ സമയം പങ്കുകൂടി ഭക്തിപൂർവ്വം പങ്കുവിടാൻ എനിക്ക് സാധിച്ചു ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന ഞാൻ മുഴുവൻ പങ്കെടുക്കാൻ സാധിച്ചു എല്ലാ ദിവസവും അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിക്കും ബൈബിൾ വായന എനിക്ക് നല്ലോണം എനിക്ക് ബൈബിൾ വായിക്കാൻ സ്വയം ഒരു മനസ്സ് വരുന്നുണ്ട് ആ ഒരു സമയം കഴിയുമ്പോൾ എനിക്ക് ബൈബിൾ വായിക്കണമെന്ന് തോന്നുന്നു തുടങ്ങി എൻ്റെ വ്യക്തിഭാരം എനിക്ക് ഒരുപാട് വാർത്തിക്കാൻ തുടങ്ങി അതുവരെ ഞാൻ ഒരുപാട് ആലംബിക്ക് നടന്ന സമയത്ത് എനിക്കറിയാം എൻ്റെ കൂട്ടുകാരും കൂടി ഒരുപാട് നടക്കുവായിരുന്നു അപ്പോൾ അമ്മ പ്രാർത്ഥിക്കാൻ വിളിച്ചാലും ഞാൻ വരത്തില്ല ഒരുപാട് ഞങ്ങളുടെ കുടുംബപാർത്ഥനയിലൊന്നും ഇട പകുതി വയ്ക്കുക വെച്ചാൽ ഞാൻ കളിച്ചിട്ട് കയറി വരുന്നത് അത് എല്ലാ ദിവസവും കുടുംബ കുടുംബപാർത്ഥനയും പങ്കുവിടാൻ സാധിച്ചു ഇത്രയാണ് എനിക്ക് തന്ന യേശുവിനും അമ്മയ്ക്കും ഒരായിരം നന്ദി ദൈവമേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ എൺപതാം സങ്കീർത്തനം മൂന്നാം തിരുവചനമാണ് നാല് വർഷത്തോളമായി ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഷിനോ വർഗീസ് എന്ന ഈ മകൻ പരിശ്രമിക്കുന്നു പല ഏജൻസികൾക്ക് പൈസ കൊടുത്തു പൈസ തന്നെ പലപ്പോഴും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നു പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യമേ ഉടമ്പടി ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളത് നാം കേട്ടു അതിനോടൊന്നും അത്ര താല്പര്യം തോന്നിയില്ല എന്നാണ് പറഞ്ഞത് പിന്നീട് പുതുക്കിക്കഴിഞ്ഞിട്ട് ഉടമ്പടി ജീവിക്കാൻ തുടങ്ങി താനിങ്ങനെ പോയാൽ ശരിയാകില്ല എന്ന ഒരു ചിന്ത ഈ മകന് തന്നെ വന്നു അങ്ങനെ കൃപാസന പത്രം കൊടുക്കുന്നതിനും രോഗി ശുശ്രൂഷ ഇതൊക്കെ ചെയ്തതല്ലേ അതെ പത്രം കൊടുക്കാൻ മടിയായിരുന്നു നല്ല മടിയെന്നുള്ള ശരിക്കും മടിയായിരുന്നു എനിക്കൊരു നാണക്കേട് പോലെ ആയിരുന്നു കൊടുത്തു കഴിഞ്ഞിട്ട് ആരെന്താ പറയും കൊടുത്തിട്ട് ഒരുപാട് പേര് എന്താ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അതിന് ഞാൻ പിന്നെയും മടിച്ച് എന്നാണ് ഞാൻ അമ്മയുടെ വിശ്വാസം കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും കൊടുക്കാൻ തുടങ്ങി ആദ്യം എനിക്ക് കൊടുത്തുകൊണ്ടിരുന്ന പത്രം ഞാൻ അമ്മയുടെ നേരിട്ട് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കും അമ്മയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത് പിന്നെ അതിന് ഞാൻ തന്നെ കൊടുക്കാൻ തുടങ്ങി എല്ലാവർക്കും എനിക്ക് വിശ്വാസമുണ്ട് അമ്മ കൈവിടത്തില്ലെന്നുള്ള വിശ്വാസമുണ്ട് അതുകൊണ്ട് ഞാൻ പത്രം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് അങ്ങനെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും ഈ മകൻ ഊർജവത്തായിട്ട് ചെയ്യുവാൻ തുടങ്ങുന്നു തന്നിൽ തന്നെ മാറ്റങ്ങൾ വരുന്നു വിശ്വാസ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിലൊക്കെ എങ്ങനെയാണ് മാറ്റങ്ങൾ വന്നത് അതിനുശേഷം നാല് വർഷമായിട്ട് ജോലിക്ക് വേണ്ടി ഈ മകൻ പരിശ്രമിക്കുന്നത് പിന്നീട് തനിക്ക് വിസയും ടിക്കറ്റും എല്ലാം വന്ന് ഇപ്പോൾ ഉടനെ തന്നെ പോകുവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്നു വന്നതെന്ന് സാക്ഷ്യം പറയുന്നത് അതുപോലെ തൻ്റെ പപ്പയുടെ നാൽപ്പത്തിയഞ്ച് വർഷമായ മദ്യപാനം പല ഹോസ് പല രീതിയിൽ ട്രീറ്റ്മെൻറ്റുകൾക്കും ഒക്കെ നടത്തിയിട്ടുണ്ട് ധ്യാന സെൻറ്ററുകളിൽ പോയിട്ടുണ്ട് എന്നാൽ അവിടെ ഒന്നും പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ മകൻ പറഞ്ഞത് ഇപ്പോൾ രണ്ട് വർഷമായി മദ്യം തൊടുന്നില്ല കുടുംബത്തിൽ അതിന് അതുമൂലം ഒത്തിരി സമാധാനവും സന്തോഷവും ഉണ്ട് കുടുംബ പ്രാർത്ഥന നടക്കുന്നുണ്ട് പിന്നീട് തൻ്റെ അമ്മയുടെ രോഗ സൗഖ്യം ഇരുപത്തി മൂന്ന് വർഷമായ യൂറിനറി ഇൻഫെക്ഷൻ അതും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഉടമ്പടിയിലെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയൊക്കെ സുഖപ്പെടുകയാണ് തൻ്റെ അനുജൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ നഷ്ടപ്പെട്ടത് എങ്ങനെ കിട്ടി എന്നും നമ്മോട് പറഞ്ഞു കർത്താവെ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ കർത്താവിൻ്റെ മുഖം പ്രകാശിച്ച് നാം നമ്മുടെ കുടുംബം ഒന്നായി രക്ഷപ്പെടുന്ന അനുഭവങ്ങളാണ് ഉടമ്പടി എടുത്ത് ഇവിടെ വന്നതെന്ന് അനുഭവ സാക്ഷ്യം പറയുമ്പോൾ ഓരോരുത്തരും പങ്കുവയ്ക്കുന്നത് നമ്മുടെ കുടുംബത്തെയും ഈശോയുടെ തിരഹൃദയത്തിന് ഫലമേൽപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന